ഘോഷയാത്ര നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട് വൈക്കത്ത്. ആ ഘോഷയാത്രയിൽ വഴി വിലക്കപ്പെട്ടിട്ടുള്ള ഈഴവരും പുലയരും അടക്കം പങ്കെടുക്കുന്ന വലിയൊരു ഘോഷയാത്രയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതിന് അങ്ങയുടെ അനുഗ്രഹവും പിന്തുണയും വേണമെന്നാവശ്യപ്പെടുന്ന ഒരു കത്താണ് 13-ാം തീയതി അയക്കുന്നത്. ഗാന്ധി അതിന് മറുപടി അയക്കുന്നു. ഗാന്ധി ഈ അക്കാര്യത്തിൽ ഒട്ടും കൺസേൺഡ് അല്ലാത്ത വിധമാണ് മറുപടി അയക്കുന്നത്. ഈ പറയുന്ന വഴി നടന്നു കഴിഞ്ഞാൽ, വഴി നടക്കുന്നതിന് പ്രശ്നമില്ല, വഴി നടന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ആ ജാഥയിൽ പങ്കെടുക്കുന്ന ആരും പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇങ്ങനെ പല ഉറപ്പുകളാണ് ഗാന്ധി ചോദിക്കുന്നത്. അതിൻ്റെ ആ ചർച്ചയുടെ ഒടുവിലാണ് നമ്മൾ കൂട്ടത്തോടെ ഘോഷയാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന ഘോഷയാത്ര മാറ്റിവെക്കുകയും അത് സത്യാഗ്രഹ സമരമാക്കി മാറ്റുവാൻ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുന്നു. അപ്പോൾ സത്യാഗ്രഹത്തിൻ്റെ ഒരു കാര്യം നമുക്ക്, സത്യാഗ്രഹം കൂട്ടത്തോടെയല്ല നടത്തുന്നത്, 3 പേരാണ് മാക്സിമം അതിൽ പങ്കെടുക്കാൻ പറ്റും. ഇവിടെ അഹിംസ എന്ന് പറയുന്ന തത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ആത്മനവീകരണത്തിൻ്റെ, എൻ്റെ മാത്രമല്ല, സത്യാഗ്രഹിയായ എൻ്റെ മാത്രമല്ല, എൻ്റെ ശത്രുവിൻ്റെ കൂടി ആത്മനവീകരണത്തെ ലക്ഷ്യമാക്കുന്ന ഒരു സമര രൂപമെന്ന നിലക്കാണ് സത്യാഗ്രഹത്തെ ഗാന്ധി മനസ്സിലാക്കുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതും. അങ്ങനെ സത്യാഗ്രഹ സമരം അവിടെ ആരംഭിക്കുന്നു. ഈ 24-ന് വേറൊരു പ്രത്യേകത, 99 വെള്ളപ്പൊക്കത്തിൻ്റെ കാലഘട്ടം കൂടിയാണെന്ന് ഓർക്കണം കേട്ടോ. വെള്ളത്തിലൊക്കെ ഇത് കഴുത്തറ്റമൊക്കെ മുങ്ങിയ ഈ സത്യാഗ്രഹികൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ സത്യാഗ്രഹ സമരം ആരംഭിക്കുന്നു. ഗാന്ധിയുമായി നിരവധി കത്തിടപാടുകൾ. അതിനു മുൻപായി 2 പ്രാവശ്യം TK Madhavan ഗാന്ധിയെ കാണുന്നു. ഒന്ന് തിരുനെൽവേലിയിൽ വെച്ചാണ്. കേരളത്തിലെ തൊട്ടുകൂടായ്മയെ സംബന്ധിച്ച് ദീർഘമായൊരു സംഭാഷണത്തിൽ ഏർപ്പെടുകയും നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക എന്ന് ഗാന്ധി പറയുകയും ചെയ്യുന്നു. അതിനുശേഷം കാക്കിനാട കോൺഗ്രസിൽ അദ്ദേഹം പങ്കെടുക്കുകയും അവിടെ ഐത്തോച്ചാടന പ്രമേയം കൊണ്ടുവരികയും ഗാന്ധിയുടെ അഖിലേന്ത്യാ AICCയുടെ അഖിലേന്ത്യാ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഐത്തോച്ചാടനത്തെ മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ കൂട്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈക്കം സത്യാഗ്രഹം യഥാർത്ഥത്തിൽ തുടങ്ങി വെക്കുന്നത്. സത്യാഗ്രഹ സമരം എന്ന നിലക്കത് തുടങ്ങുമ്പോൾ വൈക്കത്തെ പൊതുവീഥികളിലൂടെ നടക്കുവാൻ നമുക്കും അവകാശമുണ്ട് എന്നുള്ളതായിരുന്നു സമരത്തിൻ്റെ മുദ്രാവാക്യം. അമ്പലം അതിനകത്ത് പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഇത് മാർച്ച് 30-ന് ആരംഭിച്ച് ഏപ്രിൽ 7-ന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന KP കേശവമേനോനും TK മാധവനും കോട്ടയം മുൻസിഫ് കോർട്ടിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നൊരു കാര്യം, വൈക്കം ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിന് വെളിയിലുള്ള റോഡ് അമ്പലത്തിൻ്റേതോ ദേവസ്വം ബോർഡിൻ്റേതോ അല്ല, അത് വൈക്കം മുനിസിപ്പാലിറ്റിയുടേതാണ്. അതുകൊണ്ട് പൊതുജന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന റോട്ടിലൂടെ നടക്കാൻ പൗരൻ എന്ന നിലക്ക് എനിക്ക് അവകാശമുള്ളത് കൊണ്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സമരത്തിൻ്റെ ത്രസ്റ്റ് വളരെ വ്യക്തമാണ്. അത് ഒരു പൗരാവകാശത്തെ, പബ്ലിക് റോഡിലൂടെ നടക്കുവാനുള്ള ഒരു പൗരാവകാശത്തെ സ്ഥാപിക്കുക എന്നതാണ്. ഈ സമരത്തിൻ്റെ കോൺട്രഡിക്ഷൻ കിടക്കുന്നത്, സമരം ചെയ്യുന്നത്, സമരത്തിൻ്റെ ആവശ്യം പൗരാവകാശമായിരുന്നെങ്കിലും സമരം ചെയ്യുന്നവർ പൗരന്മാരായിരുന്നില്ല, അവർ പ്രജകളായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം കിടക്കുന്നത്. അവർ പ്രജകളായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് ഭരിക്കുന്ന സ്ഥലമാണ്, അവിടെ പൗരത്വം ഇല്ല, പൗരത്വം എന്നൊരു സങ്കല്പമേ ഇല്ല, അവിടെ പ്രജകളാണ്. അപ്പൊ ഈ പ്രജകളാണെന്ന് ഞാനിത് വെറുതെ പറയുന്നതല്ല. ഈ സമരം അവിടെ ശക്തിപ്പെട്ടു, തുടങ്ങി വെച്ചു. 4 ദിവസം കഴിഞ്ഞപ്പം സേതു ലക്ഷ്മിബായി അന്നത്തെ റാണിയാണ്. റാണി പറഞ്ഞു, ഞാൻ വൈക്കം ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്നുള്ളൂ. 4 ദിവസത്തേക്ക് സമരത്തെ സസ്പെൻഡ് ചെയ്ത് സമരസമിതിക്കാർക്ക്, സേതു ലക്ഷ്മിബായി അല്ല, സമരസമിതിക്കാർ തന്നെ 4 ദിവസം സമരം വേണ്ടെന്ന് വെക്കുകയും ലക്ഷ്മിബായി വന്നു പോയതിന് ശേഷമാണ് പിന്നെ സമരം ആരംഭിച്ചത്. പൗരന്മാരാണെങ്കിലോ അധികാരി വരുമ്പോൾ നമ്മൾ കൂടുതൽ സംഘടിതരാണെന്നെങ്കിലും കാണിക്കുവാൻ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് വരും. നമ്മൾ പ്രജകളായതുകൊണ്ട് വിനീത വിധേയരായി പിന്നോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ പറയുന്നത് പൗരാവകാശമാണെങ്കിലും ചെയ്യുന്നവർ പ്രജകളാണ് എന്നുള്ള ഒരു വലിയ വൈരുദ്ധ്യം ഈ പറയുന്ന വൈക്കം സത്യാഗ്രഹത്തിൽ ഉണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വൈക്കം സത്യാഗ്രഹത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ 24 തുടങ്ങി 25 അവസാനിച്ച വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള എഴുത്തുകളിൽ രണ്ട് തരത്തിലുള്ള സ്ഥൂലമായ അപ്രോച്ചുണ്ട്. ഒന്ന്, ഇത് ദളിതരെ വഞ്ചിച്ച ഒരു സമരമാണ്. പിന്നോക്കക്കാരെയും ദളിതരെ, പ്രത്യേകിച്ച് ദളിതരെ വഞ്ചിച്ചൊരു സമരമാണ്.
ഒരു യുക്തിവാദി എഴുതിയ പുസ്തകത്തിൻ്റെ പേര് തന്നെ വൈക്കം സത്യാഗ്രഹം ഒരു വഞ്ചനയുടെ കഥ എന്നാണ്. അപ്പൊ ഇങ്ങനെ ഇത്തരം അപ്രോച്ചുകൾക്ക്, ഇത്തരം സമീപനങ്ങളുടെ ഒരു പ്രശ്നം, അത് ഒരു സംവാദാത്മകതയെയും അംഗീകരിക്കുന്നില്ല. സംവാദാത്മകത സാധ്യമല്ല. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചൊരു ചർച്ച അസാധ്യമാക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. തീർച്ചയായും വഞ്ചനയൊക്കെ അതിനകത്ത് കുതിൽകാട്ടും വഞ്ചനയും കൗശലവും കള്ളത്തരവും ഒക്കെ വൈക്കം സത്യാഗ്രഹത്തിൽ മറ്റേത് സമരത്തിലെന്ന പോലെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിലൊന്നും നമ്മൾ തർക്കിക്കേണ്ടതില്ല. പക്ഷേ അത് മാത്രമാണ് വൈക്കം സത്യാഗ്രഹം എന്ന വാദം ഫലത്തിൽ നമുക്കൊരു സംവാദത്തിലേർപ്പെടാൻ നമ്മളെ അപ്രാപ്തരാക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ, വൈക്കത്ത് 100 വർഷം മുമ്പ് ഒരു വലിയ വിപ്ലവം നടന്നു. ആ വിപ്ലവത്തിൽ കേരളം മൊത്തം അടിമുടി മാറിപ്പോയത്. നമ്മൾ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. കേരളം നേടിയ എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ വൈക്കം സത്യാഗ്രഹമാണ് ഉള്ളത് എന്ന നിലക്കുള്ള ഒരു പ്രചാരണം, അത് നമ്മുടെ മുഖ്യമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ് വരെ പങ്കെടുക്കുന്ന ചർച്ചയാണത്. ഇത് രണ്ടും ഏകപക്ഷീയമായ അപ്രോച്ചുകളാണ്. അങ്ങനെ ഇവർ പറയുന്ന പോലെ വലിയ വിപ്ലവം നടന്നു എന്ന് പറയുന്ന 24, 25 കാലഘട്ടത്തിലെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ അവിടെ നടന്നത് എന്താണെന്നുള്ളൊരു കാര്യം നമുക്ക് പിടികിട്ടും. ദീർഘമായി പറയുന്നില്ല, പോയിന്റുകളായി മാത്രം. ഈ ആമുഖം ഇത്രയും വിശദമായി പറയാം. നമ്മളൊരു വിഷയത്തെ സമീപിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു ജാഗ്രത, കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ജനസമുദായത്തെ സംബന്ധിച്ച മിത്തുകൾ, കേരളത്തിലെ ദളിതർ എല്ലാ കാലത്തും ഒരു പൈസ പോലും ഇല്ലാത്തവരും കൃഷിഭൂമി ഇല്ലാത്തവരും ഒരു തരത്തിലും ഭൂമി ഇല്ലാത്തവരുമാണെന്നുള്ളതൊക്കെ വെറും കെട്ടുകഥയാണ്. പി ശിവാനന്ദൻ നടത്തിയൊരു പഠനത്തിൽ 1871 സെൻസസ് പ്രകാരം കേരളത്തിലെ കൃഷിക്കാരിൽ 4.7% ദളിതരാണെന്നാണ് പറയുന്നത്. അന്ന് നായന്മാര് 10% ഇല്ല കൃഷിക്കാര്. അപ്പൊ ഇതൊക്കെ വെറുതെ മിത്ത പറഞ്ഞു പരത്തിയതാ. നിങ്ങൾക്കൊന്നുമില്ല, ആരുമില്ല, നിങ്ങൾക്ക് ചരിത്രവുമില്ല, സംസ്കാരവുമില്ല, ദൈവവുമില്ല, ഭൂമിയില്ല, വിദ്യാഭ്യാസവുമില്ല, വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ലെന്ന് ഈ കഴിഞ്ഞൊരു 100 വർഷം കൊണ്ട് പറഞ്ഞു പരത്തിയിരുന്ന നുണയാണ്. നമ്മളത് അംഗീകരിക്കേണ്ടതില്ല. അങ്ങനല്ല ചരിത്രം. അതാണ് ഞാൻ ആമുഖത്തിൽ ഈഴവ സമുദായത്തിൻ്റെ സവിശേഷതകൾ, ഈ പുലയ സമുദായത്തിൻ്റെ ആ പ്രദേശത്തുള്ളവരുടെ സവിശേഷതകൾ എന്നത് ചൂണ്ടിക്കാണി. ഇത് നേരിട്ട് ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഈ കത്തിടപാടുകളിലൂടെ സമരം മുന്നോട്ട് പോകുന്നു. സമരത്തിൽ 3 പേര് ചെല്ലും. 3 ജാതിയിൽപ്പെട്ടവരാണ് ചെല്ലുന്നത്. ഒരു ഈഴവൻ, ഒരു നായര്, ഒരു പുലയൻ. 3 പേര്. 9 ദളിത് പ്രതിനിധികളുടെ പേര് ഓൾറെഡി പുറത്തു വന്നിട്ടുണ്ട്. 9 പേരുടെ. നമ്മൾ ഈ ആമചാടി തേവൻ എന്നൊരു പേര്, പിന്നെ ഒരു കുഞ്ഞാപ്പിയുടെ പേരും ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നതല്ലാതെ ബാക്കി 7 പേരുടെ പേര് നമുക്ക് അറിയത്തില്ല. 9 പേരുടെ പേര് പുറത്തു വന്നിട്ടുണ്ട് ഈ സമരത്തിൽ പല സമയത്തായി പങ്കെടുത്തത്. അപ്പൊ ഇവർ 3 പേരും കൂടി ഇങ്ങനെ തീണ്ടൽ പലകയുടെ അവിടെ വരുമ്പോൾ പോലീസ് തടയും. ഓരോരുത്തരുടെ ജാതി ചോദിക്കും. നായരോട് പറയും നീ നടന്നു എന്ന് പറയും. ബാക്കി 2 പേരോട് നടക്കരുത് എന്ന് പറയും. അപ്പോൾ നായർ പറയും ഞാൻ ഇവരെ കൂടി നടത്തിയാലേ ഞാൻ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹവും ഇവരും കൂടി അവിടെ സത്യാഗ്രഹം ഇരിക്കും. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിയുമ്പോൾ പിറ്റേ ദിവസവും വീണ്ടും ഇത് ആവർത്തിക്കും. അങ്ങനെയാണ് ഈ സമരം നടക്കുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പോലീസ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അറസ്റ്റ് ചെയ്യേണ്ടതങ്ങ് തീരുമാനിച്ചു. അറസ്റ്റ് ചെയ്യാതെ വന്നവിടെ സമരം വലിയ പ്രതിസന്ധി നേരിടും. അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ പിന്നെ പോലീസ് കൊണ്ടുപോയിക്കോളൂല്ലോ, പിന്നെ ജയിലായി ജാമ്യമായി ഒരു മാസം അങ്ങനെ പോയി കിട്ടും. അറസ്റ്റ് ചെയ്യേണ്ടെന്നങ്ങ് തീരുമാനിക്കുക. ഈ വന്നവർ നിന്ന നിപ്പി നിൽക്കുക, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വലിയ പ്രതിസന്ധിയാകുക. ഉടനെ ഗാന്ധിയാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു തലതൊട്ടപ്പൻ എന്ന് പറയുന്നത്. ഈ ഗാന്ധി മിത്തുകളിൽ ജീവിക്കുന്ന ഒരാളാണ്. അതല്ലാതെ നമ്മൾ യാഥാർത്ഥ്യത്തിലല്ല ഗാന്ധിയുടെ ഇമേജ് കിടക്കുന്നത്, അത് മിത്തിലാണ് കിടക്കുന്നത്. ഈ ഗോരഖ്പൂർ ജില്ലയെക്കുറിച്ചുള്ള കാർഷിക പഠനത്തിൽ ഒരു കഥ പറയുന്നത്. ഗോരഖ്പൂർ ജില്ല നമുക്കറിയാം, നമ്മുടെ UP മുഖ്യമന്ത്രിയുടെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഏറ്റവും പിന്നോക്കമായ സ്ഥലം, ഏറ്റവും പിന്നോക്കമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ഗോരഖ്പൂർ. അവിടെ ഗാന്ധി തീരെ ശരിയല്ല എന്ന് ഏതോ ഒരു കർഷകൻ പറഞ്ഞത്രേ. പിറ്റേ ആഴ്ച എങ്ങനെയോ അവൻ്റെ പശു കിണറ്റിൽ പോയി ചത്തുപോയി. അപ്പോൾ ഗോരഖ്പൂരുകാർ മുഴുവൻ പറയും, അവൻ ഗാന്ധിയെ തെറി വിളിച്ചുകൊണ്ടാ പശു ചത്തെന്നാറും. എല്ലാവരും അത് വിശ്വസിക്കുകയാണെന്നേ. അപ്പൊ ഗാന്ധി ഇങ്ങനെ മിത്തിനകത്താ ഗാന്ധിയുടെ ഒരു ഇമേജ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഗാന്ധി 2ാം ക്ലാസ് ട്രെയിൻ കയറി ഇന്ത്യ മുഴുവൻ കണ്ടു. നമ്മൾ വിചാരിക്കുന്നത് നമ്മളും വേണേൽ 2ാം ക്ലാസ് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇന്ത്യ മുഴുവൻ കാണാം. അങ്ങനെ കൃത്യമായ PR വർക്കാണ് ആ സംഭവം. ഗാന്ധി കയറുന്നു, ഗാന്ധിയുടെ ഡ്രസ്സ് മാറുന്നു, ഒറ്റമുണ്ടിലേക്ക് വേഷം മാറുന്നു. അങ്ങനെ ഇത് വളരെ കൃത്യമായി ആസൂത്രിതമായി കോൺഗ്രസ് നടത്തി ഏറ്റവും ജനപ്രിയ നേതാവാക്കി ഗാന്ധിയെ മാറ്റിയെടുക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ ഗാന്ധിയുടെ ഇമേജിനകത്ത് ബാക്കിയുള്ളവരൊക്കെ നിഷ്പ്രഭരാണെന്നാണ് ഞാൻ പറയുന്നത്. വൈക്കത്ത് നടന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഗാന്ധിയുടെ വലിയ ഇമേജിനകത്ത് KP Kesava Menon, EV Ramaswamy Naicker പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് നടക്കും. അപ്പം അറസ്റ്റ് ചെയ്യാതായപ്പോൾ പിന്നെ സത്യാഗ്രഹികൾ കൂടിയാലോചിച്ചു, എന്നാൽ നമുക്ക് നിരാഹാരം പ്രഖ്യാപിച്ചേക്കാം. നിരാഹാരം പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച് ഗാന്ധിയോട് അഭിപ്രായം ചോദിച്ചു. ഗാന്ധി പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ നിരാഹാരം കിടക്കരുത്. അതിന് ന്യായം ഗാന്ധി പറയുന്നത്, നമ്മളോട് ഏതെങ്കിലും തരത്തിൽ സ്നേഹമുള്ളവരുടെക്കെതിരെ മാത്രമേ നമ്മൾ നിരാഹാരമനുഷ്ഠിക്കാവൂ. സ്നേഹമില്ലാത്തവർക്കെതിരെ നിരാഹാരമനുഷ്ഠിച്ചിട്ട് കാര്യമില്ല. ഞാൻ ജനറൽ ഓ ഡയറിനെതിരെ നിരാഹാരമനുഷ്ഠിക്കില്ല. ജനറൽ ഓ ഡയർ ആരാന്ന് നിങ്ങൾക്കറിയാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ്. ഞാൻ അയാൾക്കെതിരെ നിരാഹാരം കിടക്കില്ല. എന്തുകൊണ്ട് അയാളുടെ മനസ്സ് മാറാൻ പോകുന്നില്ല? അതാണ് ഗാന്ധി പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ നിരാഹാരം കിടക്കരുത്. അപ്പം നമുക്ക് രണ്ട് നിഗമനത്തിലെത്താം. ഈ പട്ടന്മാരുടെ മനസ്സ് മാറിയല്ല എന്ന് ഗാന്ധിക്കൊരു അഭിപ്രായം ഉണ്ടെന്ന് നിഗമനത്തിലെത്താം. അതുകൊണ്ട് നിരാഹാരം കിടക്കുക, അപ്പൻ്റെ കള്ളുകൂടി നിർത്താൻ വേണ്ടി മകന് നിരാഹാരം കിടക്കാം. ഇങ്ങനെ വിചിത്രമായ കാര്യങ്ങളാണ് ഗാന്ധി പറയുന്നത്. ഒരു സമരം അവിടെ നടക്കുന്നു, നൂറുകണക്കിന് മനുഷ്യർ സന്നദ്ധരായി അവിടെ വന്നു നിൽക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവർ നിരാഹാര സത്യാഗ്രഹം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഏറ്റവും അഹിംസാത്മകമായി നിങ്ങൾ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നതിന് പകരം സത്യാഗ്രഹ സമരം, നിരാഹാര സത്യാഗ്രഹം വേണ്ട എന്ന് ഗാന്ധി പ്രഖ്യാപിക്കുന്നു. പക്ഷേ വെറും നിരാഹാര സത്യാഗ്രഹം അവർ അവസാനിപ്പിക്കുന്നു. സമരം വീണ്ടും മുന്നോട്ട് പോകും. കൂടുതൽ സമരം ശക്തിപ്പെടുന്നു. ശക്തിപ്പെടുന്ന ഘട്ടം വരുമ്പോഴാണ് ഗാന്ധിയെ യഥാർത്ഥത്തിൽ വൈക്കത്തേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്. ഗാന്ധി വൈക്കത്ത് വന്നിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഈ സമയത്ത് ഈ സമരത്തിൻ്റെ പൗരാവകാശ സംഗതി നാനാജാതി മതസ്ഥരെയും ഈ സമരത്തിലേക്ക് ആകർഷിക്കുന്നു. ഇപ്പൊ ജോർജ് ജോസഫിന്റെ കാര്യം സുനിലോ, ജോർജ് ജോസഫ് ആരാന്നറിയാമോ? ഗാന്ധി ഇറക്കിയ യങ് ഇന്ത്യ എന്ന് പറയുന്ന മാസികയുടെ എഡിറ്ററായിരുന്നു, ചില്ലറക്കാരനല്ല, അതിൻ്റെ എഡിറ്ററായിരുന്നു അദ്ദേഹം. അങ്ങനെ ജോർജ് ജോസഫും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, അവർ നേഴ്സായിരുന്നു, ഭാര്യയും നജീബ്, അബ്ദുൾ റഹ്മാൻ തുടങ്ങിയ മുസ്ലിം നാമധാരികൾ, കേരളത്തിന് വെളിയിലുള്ള EVR അടക്കമുള്ള നിരവധി നേതാക്കൾ, പഞ്ചാബിൽ നിന്നും അകാലികൾ, ഇവരെല്ലാവരും കൂടി വന്ന് നാനാജാതി മതസ്ഥർ പങ്കെടുത്ത് കേരളത്തിലെ മനുഷ്യരുടെ പൗരാവകാശം സ്ഥാപിക്കാനുള്ള വലിയൊരു പ്രക്ഷോഭമായി മാറുന്ന ഒരു ഘട്ടത്തിലാണ് ഗാന്ധി പ്രത്യക്ഷപ്പെടുന്നു. ഗാന്ധി പറഞ്ഞൊരു കാര്യം, ധാർമ്മികമായൊരു കാര്യമാണ് ഗാന്ധി പറഞ്ഞത്. അതായത് ഈ അയിത്തം എന്നത് ഹിന്ദു മതത്തിലെ ഒരു പുഴുക്കുത്താണ്. അതുകൊണ്ട് അതിൽ മാറ്റുക എന്നതും അതിൽ പശ്ചാത്തപിക്കുക എന്നതും ഹിന്ദു ചെയ്യേണ്ട കാര്യമാണ്. അന്യമതസ്ഥർക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അവരെല്ലാം സ്ഥലം വിട്ടോണം എന്ന് പറഞ്ഞു. അങ്ങനെ ജോർജ് ജോസഫിനെ വിലക്കുന്നു. ജയിലിൽ പോയ ആളാ, സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്ന ആളാ, വിലക്കുന്നു. അകാലിദളിനോട് കടപൂട്ടി തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു, അവർ പോകുന്നു. മുസ്ലിങ്ങൾ പുറത്തുനിന്ന് ചില സാമ്പത്തിക സഹായം മാത്രം ചെയ്താൽ ഒരു കാരണവശാലും വൈക്കത്ത് കണ്ടുപോകരുതെന്ന് പറയുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും വിട്ടുപോകുന്നു, ഹിന്ദുക്കൾ മാത്രം അവശേഷിക്കുന്നു. ഗാന്ധി നേരിട്ട് ഇണ്ടംതുരുത്തി മനയിൽ ചെന്ന് അവിടുത്തെ ക്ഷേത്ര ഉടമയായിട്ട് സംഭാഷണത്തിലേർപ്പെടുന്നു. അന്ന് ഗാന്ധി പറയുന്നൊരു ഉത്തരത്തിൽ ഇതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നു. ഗാന്ധിയോട് അദ്ദേഹം ആക്കുടിച്ചു. ഗാന്ധി വീട്ടിൽ കയറ്റിയില്ല. ഈ ബ്രാഹ്മണ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ആൾക്കാർ ഈ സദസ്സിൽ നിന്നൊക്കെ, ഞാനിങ്ങനെ സംസാരിക്കുന്ന സദസ്സിൽ ഞങ്ങൾ ഈ ബ്രാഹ്മണരെ ഇങ്ങനെ കുറ്റം പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ബ്രാഹ്മണരെ കുറ്റം പറയണമെങ്കിൽ കുറ്റം പറയുക തന്നെ ചെയ്യും, അതായത് ഒരു തർക്കവും വേണ്ട. കുറ്റം പറയണം, നമ്മൾ കാണിച്ച ശരിയായില്ല എന്ന് തന്നെ പറയണം. എന്ത് പറഞ്ഞാൽ കുഴപ്പമില്ല, ആകാശിടിഞ്ഞു വീഴുമോ? അപ്പോ അന്ന് ഇവരെന്താ വീട്ടിൽ കയറ്റുക? ഗാന്ധിയെപ്പോലെ അന്താരാഷ്ട്ര പ്രസിദ്ധനായൊരു മനുഷ്യനെ സ്വന്തം വീട്ടിൽ കയറ്റാതിരുന്ന എന്തുകൊണ്ടാണ്? അതിനകത്ത് ജീവിക്കുന്നവർ അത്രമേൽ സങ്കുചിതരായതുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ടാ പറയാത്തത്? അവരുടെ മനുഷ്യസങ്കല്പം മനുഷ്യവിരുദ്ധമാണ് എന്ന് നമുക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ പുള്ളിയോട് പറയും, മുറ്റത്തിരുന്നോളാൻ പറഞ്ഞു. ഗാന്ധി പിന്നെ ജാതിയിലും മനുസ്മൃതിയിലും ഒക്കെ വിശ്വസിക്കുന്ന പുള്ളി മുറ്റത്ത് തന്നെ ഇരുന്നു. ഗാന്ധിയോട് അദ്ദേഹം, നിങ്ങളൊരു ഹിന്ദുവാണോ? ഗാന്ധി പറയുന്ന പറഞ്ഞു, ഞാനൊരു സനാതന ഹിന്ദുവാണ്. ഗാന്ധിയുടെ ഈ സമരത്തിലെ പ്രതിനിധാനം ഒരു സനാതന ഹിന്ദുവിൻ്റെ പ്രതിനിധാനമാണ്. നമ്മളങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഗാന്ധി എന്ന വ്യക്തിയല്ലത്. ഇന്നിപ്പോ ഇന്ത്യയെ അടക്കി ഭരിക്കുന്ന അനേകായിരം കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഹിന്ദുത്വത്തിൻ്റെ ഒരു പ്രാതിനിധ്യമാണ് അവിടെ പ്രയോഗിച്ചത് എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അതെ, ഞാനൊരു ഹിന്ദുവാണ്, സനാതന ഹിന്ദുവാണ് എന്ന് പറഞ്ഞു. ഈ സനാതന ഹിന്ദു ആണെന്ന് പറയുന്ന ഗാന്ധി സനാതന ഹിന്ദുത്വമാണ് നമ്മൾ ഇനി ഒന്ന് പരിശോധിക്കുക. എന്താണ് ഈ സനാതന ഹിന്ദുത്വം എന്ന് പറയുന്ന സംഗതി? സനാതന ഹിന്ദു ലോകത്തെ എങ്ങനെയാണ് കാണുന്നത്?
സനാതന ഹിന്ദുവിൻ്റെ മനുഷ്യ സങ്കല്പം എന്താണ്? മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ച് സനാതന ഹിന്ദു എന്താണ് കരുതുന്നത്? ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഈ സനാതന ഹിന്ദുത്വം എങ്ങനെയാണ് നമ്മുടെ സാമൂഹിക പുരോഗതിയെ, മനുഷ്യൻ്റെ പുരോഗതിയെ തടഞ്ഞു നിർത്തുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടും. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇന്ത്യയിലെ മനുഷ്യ സങ്കല്പത്തിനകത്ത് ഇഗാലിറ്റേറിയൻ സങ്കല്പമില്ല എന്നതാണ്. എന്ന് പറയുക സമഭാവനയുള്ളൊരു മനുഷ്യ സങ്കല്പം ഇന്ത്യക്കില്ല. മനുഷ്യർ ജന്മനാ തന്നെ തുല്യരല്ല എന്ന് കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഈ ഹിന്ദു വിശ്വാസ പ്രമാണത്തിൽ എവിടെയെങ്കിലും എല്ലാ മനുഷ്യരും ജന്മം കൊണ്ട് തുല്യരാണെന്ന് പറയുന്നുണ്ടോ? ഇപ്പൊ നമ്മുടെ അണ്ണന്മാരൊക്കെ എല്ലാം ശരിയാണ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. രാമായണവും ശരിയാണ്, ഭരണഘടനയും ശരിയാണ്, മാർക്സും ശരിയാണ്, ഗാന്ധി ശരിയാണ്, കൂടെ അംബേദ്കറും ശരിയാണെന്നാ പറയുന്നത്. ഈ ശരിയെല്ലാം പറയുന്നവരോട് നമ്മളൊരു ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും രാമായണത്തിലാവട്ടെ, മഹാഭാരതത്തിലാവട്ടെ, വേദങ്ങളിലാവട്ടെ, ബാക്കിയുള്ള ഇതിഹാസങ്ങളിലാവട്ടെ, പുരാണങ്ങളിലാവട്ടെ, മനുഷ്യർ ജന്മനാ തുല്യരാണ്. ആത്മം തുല്യമാണെന്ന് പറയും, ആത്മാവ് അത് വേറെ കാര്യം. ബ്രഹ്മം തുല്യമാണെന്ന് പറയും, തത്വമസി അത് നീയാകുന്നു എന്നും പറയും. ഇതൊക്കെ പറയുമായിരിക്കും. മനുഷ്യൻ തുല്യരാണെന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് മാത്രം പറയുന്നില്ല. ആണ് കാര്യം. അപ്പോൾ ഒരു ഇഗാലിറ്റേറിയൻ മനുഷ്യ സങ്കല്പം നമുക്കില്ല. അതുകൊണ്ട് മനുഷ്യാവകാശം എന്നത് ഗാന്ധി ഒരു സനാതന ഹിന്ദു ആയതുകൊണ്ട് തന്നെ അവകാശം എന്നൊരു വാക്കിനെ അദ്ദേഹം തത്വചിന്താപരമായി തന്നെ ബഹിഷ്കരിക്കുന്നു. ഈ ഗാന്ധി സാഹിത്യം കണ്ടാൽ തന്നെ നമ്മൾ പുറകോട്ട് മറിഞ്ഞു. അത്ര എണ്ണമുണ്ട്, ഇങ്ങനെ നേരത്തെ ഒരു ലൈബ്രറി മുഴുവൻ വേണേ വെക്കാൻ കാണും. അതിനകത്ത് ഒരെണ്ണത്തിൽ പോലും അവകാശം എന്നൊരു വാക്കില്ല, അവകാശം എന്നൊരു വാക്കില്ല. അതിനകത്തെല്ലാം ഉത്തരവാദിത്വം എന്ന വാക്കായി, ഡ്യൂട്ടി. എല്ലാ മനുഷ്യരും അവരുടെ ഡ്യൂട്ടി നിറവേറ്റണം, അതിലൂടെ സമൂഹം സ്വച്ഛന്തമായി ജീവിക്കുമെന്നുള്ള ഒരു സങ്കല്പമാണ് സനാതന ഹിന്ദുത്വ സങ്കല്പമായി നമുക്കുള്ളത്. അങ്ങനെ അതുകൊണ്ട് തന്നെ